ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധമായ ശ്ലീഹാ നോമ്പിൻ്റെ നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ ശ്ലീഹന്മാരുടെ പെരുന്നാളിൽ ധൂപപ്രാർത്ഥനയിൽ നമ്മുടെ പിതാക്കന്മാർ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവിലെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ പെരുന്നാളിനെ അവരുടെ ദൈവിക പ്രസംഗങ്ങളെ സദാ അനുസരിക്കുന്നവരും ദൈവാശ്രയത്തോടു കൂടിയതായ അവരുടെ ഭക്തി വൈരാഗ്യത്തോട് സദൃശ്യപ്പെടുന്നവരുമായി തീരുവാൻ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണം. എപ്രകാരമായിരുന്നു പരിശുദ്ധ ശ്ലീഹന്മാരുടെ ഭക്തിയെന്നും അവരുടെ പ്രസംഗങ്ങളെന്നും നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, ഓരോ ശ്ലീഹന്മാരും അവരായിരുന്ന ജോലികളെ ഉപേക്ഷിച്ച് അവരുടെ ജീവിത സാധ്യതകളെ ഉപേക്ഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ പിന്നാലെ പോയി. അപ്പോൾ നാം ഇന്നായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളും ചെയ്യേണ്ടത് അത്രമാത്രമാണ്. എന്ത്? നമുക്ക് നമ്മുടെ എല്ലാത്തിനേക്കാൾ ഉപരിയായി കർത്താവിനെ സ്നേഹിക്കുവാനും ആ സ്നേഹത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോഴാണ് ആ സ്ലീഹന്മാരൊക്കെയും നമ്മെ കാണിച്ചു തന്നതുപോലെ അവർ നമ്മൾ പ്രസംഗിച്ചതുപോലുള്ള ജീവിതത്തെ നമുക്കും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ശിഷ്യന്മാരൊക്കെയും കടലിൽ അവരുടെ വലകളെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോയപ്പോൾ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പലതിനെയും നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. ക്രിസ്തുവിന് വേണ്ടി പലതിനെയും ഉപേക്ഷിക്കലാണ് ക്രിസ്തീയ ജീവിതം എന്ന് വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ ശിഷ്യന്മാർ കാണിച്ചു തരുന്നത് പോലെ ക്രിസ്തുവിന് വേണ്ടി പലതിനെയും ഉപേക്ഷിക്കുവാനായിട്ട്, അതിനുശേഷം ക്രിസ്തുവിനെ മുറുകെ പിടിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ സാധിക്കുമ്പോഴാണ് സകല ദൈവിക നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാനായിട്ട് നമുക്ക് സാധ്യമായി തീരും. ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ പലതിനെയും ഉപേക്ഷിച്ചുകൊണ്ട്, പലതിനെയും മാറ്റി നിർത്തിക്കൊണ്ട്, ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട്, ആ ക്രിസ്തുവിന്റെ സ്നേഹത്തിലായിരുന്നുകൊണ്ട് നിത്യജീവനെ പ്രാപിക്കുവാൻ നമുക്ക് എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.